ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തമ്പനയിൽ കൊടുത്ത പോലെ തന്നെ ഒരു ലോക്കൽ ട്രെയിൻ യാത്രയാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാലക്കാട് നിന്ന് കോയമ്പത്തൂർ വരെയുള്ള ഒരു ലോക്കൽ ട്രെയിൻ യാത്ര. അപ്പോൾ നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനുള്ളിലേക്ക് പോകാം. അങ്ങനെ ടിക്കറ്റ് എടുത്ത് നേരെ സ്റ്റേഷനുള്ളിൽ കയറി. ഇതാണ് Palakkad town railway station. Palakkad രണ്ട് റെയിൽവേ സ്റ്റേഷനാണുള്ളത്. ഒന്ന് ഈ ടൗൺ റെയിൽവേ സ്റ്റേഷനും പിന്നൊന്ന് ഒലവക്കോടുള്ള ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും. നമ്മുടെ ട്രെയിൻ പുറപ്പെടുന്നത് ഇവിടെ ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ഈ palakkad town railway station വഴി തന്നെയാണ് പൊള്ളാച്ചിയിലേക്കും അതുപോലെ തന്നെ പഴനിയിലേക്കുമെല്ലാം പോകുന്നതും. ഇവിടെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ തന്നെ നമ്മുടെ ട്രെയിൻ വന്ന് നിൽക്കുന്നുണ്ട്. പാലക്കാട് ടൗണിൽ നിന്ന് രാവിലെ 7:20-നാണ് നമ്മുടെ ഈ ഒരു ട്രെയിൻ കോയമ്പത്തൂരിലേക്ക് പുറപ്പെടുന്നത്. ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഈ ഒരു ട്രെയിൻ സർവീസ് ചെയ്യുന്നുണ്ട്. രാവിലെ 7:20-ന് പുറപ്പെട്ട് 9 മണിയോടുകൂടി തന്നെ കോയമ്പത്തൂരിലെത്തുന്നു. ഏകദേശം 1.5 മണിക്കൂറിന്റെ യാത്ര. ഈ 1.5 മണിക്കൂറിന്റെ യാത്രയിൽ വാളയാർ വനത്തിലൂടെയും പാലക്കാട് ചുരത്തിലൂടെയുമൊക്കെയുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. രാവിലെ പാലക്കാട് ടൗണിൽ നിന്ന് പുറപ്പെടുന്നത് കൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള തിരക്കൊന്നും തന്നെ നമ്മുടെ ഈ ട്രെയിനിലില്ല. എന്നാൽ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതോടുകൂടി നല്ല തിരക്കായിരിക്കും ഈ ഒരു ട്രെയിനിൽ ഉണ്ടാവുക. രാവിലെ ജോലിക്ക് പോകുന്നവരും അതുപോലെ തന്നെ കോളേജിൽ പോകുന്നവരും കൂടുതലായും ആശ്രയിക്കുന്നത് ഈ ഒരു ട്രെയിനാണ്. മെമു ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഇതിലെ ചാർജും തീരെ കുറവാണ്. ബസ്സിൽ പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലേക്ക് 60 രൂപ കൊടുക്കേണ്ടിടത്ത് ഈ ഒരു ട്രെയിനിൽ 20 രൂപ കൊണ്ട് നമുക്ക് കോയമ്പത്തൂരിലെത്താം. അങ്ങനെ നമ്മുടെ ട്രെയിൻ കൃത്യം 7:20-ഓടുകൂടി തന്നെ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടു. ഇനി അടുത്ത സ്റ്റേഷൻ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ്, അതായത് Olavakkode railway station. Palakkad town railway സ്റ്റേഷനിൽ നിന്നും 7:20-ന് പുറപ്പെടുന്ന നമ്മുടെ ഈ ഒരു ട്രെയിനിന് മുമ്പ് തന്നെ രാവിലെ 6:30-ന് ഇതേ സ്റ്റേഷനിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് ഒരു ട്രെയിൻ സർവീസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ട്രെയിന് തിരുച്ചിറപ്പള്ളി വരെ സർവീസ് ചെയ്യുന്ന ഒരു ട്രെയിനാണ്. മുൻപ് ആ ഒരു ട്രെയിൻ പാസഞ്ചർ ട്രെയിനായിട്ടായിരുന്നു ഓടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് എക്സ്പ്രസ് ട്രെയിനായിട്ടാണ് ഓടുന്നത്. അങ്ങനെ നമ്മുടെ ട്രെയിന് പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യാത്ര തുടരുകയാണ്. ഒരു 4 വർഷം മുമ്പ് വരെ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന ഈ ഒരു മെമു ട്രെയിനിന് പകരം പഴയൊരു മോഡൽ പച്ച നിറത്തിലുള്ള മെമു ആയിരുന്നു ഓടിയിരുന്നത്. ആ ഒരു ട്രെയിനിൽ ബാത്റൂം സൗകര്യമൊന്നുമില്ലായിരുന്നു. എന്നാൽ നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്യുന്ന ഈ ഒരു മെമു ട്രെയിനിൽ ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു ട്രെയിനിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ട്രെയിനിന്റെ വിൻഡോസ് എല്ലാം ഒരുതരം നെറ്റിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുറമേയുള്ള കാഴ്ചകൾ കാണുന്നതിൽ കുറച്ച് അസൗകര്യമുണ്ട്. നമ്മളിപ്പോൾ പാസ് ചെയ്യുന്നത് കൽപ്പാത്തി പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിലൂടെയാണ്. ഈ പാലം കടന്ന് നേരെ ചെല്ലുന്നത് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്.
ഈ പോകുന്ന ലൈനാണ് പാലക്കാട് നിന്ന് ഷൊർണൂരിലേക്കും അതുപോലെ തന്നെ തൃശ്ശൂരിലേക്കും കോഴിക്കോട്ടേക്കുമൊക്കെ പോകുന്ന ലൈന്. ഇപ്പോൾ നമ്മൾ നേരെ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് എത്തിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നല്ല തിരക്ക് തുടങ്ങുന്നത്. ഇവിടെ നിന്ന് മാത്രമല്ല, ഇനി അടുത്ത സ്റ്റേഷനായ കഞ്ചിക്കോടിൽ നിന്നും വാളയാറിൽ നിന്നുമൊക്കെ ധാരാളം ആളുകൾ ഈ ഒരു ട്രെയിനിൽ കയറാനുണ്ടാവും. പാലക്കാട് ടൗണിൽ നിന്ന് കോയമ്പത്തൂർ വരെ ട്രെയിനിൽ 56 കിലോമീറ്ററാണ് ദൂരം. ഈ 56 കിലോമീറ്ററിനിടയിൽ 6 സ്റ്റേഷനിലാണ് നമ്മുടെ വണ്ടിക്ക് സ്റ്റോപ്പുള്ളത്. പാലക്കാട് ടൗണിൽ നിന്ന് പാലക്കാട് ജംഗ്ഷൻ, കഞ്ചിക്കോട്, വാളയാർ, ettimadai, madukkarai, pothanur എന്നിവിടങ്ങളിലാണ് നമ്മുടെ വണ്ടിയുടെ സ്റ്റോപ്പുകൾ. ഇപ്പോൾ നമ്മൾ കഞ്ചിക്കോട്ടിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയുടെ ഏറ്റവും വലിയൊരു വ്യവസായ മേഖല സ്ഥിതി ചെയ്യുന്നത് ഈ കഞ്ചിക്കോടാണ്. ചെറുതും വലുതുമായ 100-ൽ കൂടുതൽ കമ്പനികൾ ഈ കഞ്ചിക്കോട്ടിലുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന്റെ തന്നെ IIT സ്ഥിതി ചെയ്യുന്നതും ഈ കഞ്ചിക്കോടാണ്.
ഇനി ഇവിടെ നിന്നാണ് പാലക്കാട് ചുരം തുടങ്ങുന്നത്. ആ പോകുന്ന ലൈന് നമ്മുടെ ഓപ്പോസിറ്റ് പോകുന്ന ഇതേ ലൈൻ തന്നെയാണ്. കഞ്ചിക്കോട് നിന്നും ആ പോകുന്ന ലൈന് ഇനി വാളയാറിൽ വെച്ചാണ് കൂടിച്ചേരുന്നത്. കഞ്ചിക്കോട് കഴിയുന്നതോടുകൂടി നമ്മൾ മനോഹരമായൊരു സ്ഥലത്തേക്കാണ് പിന്നീട് എത്തുന്നത്. ഈ ഒരു സ്ഥലം നിങ്ങൾ പല ഇൻസ്റ്റാഗ്രാം റീൽസിലും യൂട്യൂബ് വീഡിയോയിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ kanjikkod railway station കഴിയുന്നതോടുകൂടിയാണ് നമ്മുടെ പാലക്കാട് ചുരം ആരംഭിക്കുന്നത്. ഈ പാലക്കാട് ചുരം എന്ന് പറയുമ്പോൾ മറ്റു ചുരങ്ങൾ പോലെ മല കയറി പോവുകയല്ല, മറിച്ച് രണ്ട് മലകൾക്കിടയിലൂടെയുള്ള ഒരു വിടവിനെയാണ് പാലക്കാട് ചുരം എന്ന് പറയുന്നത്. ഈ വിടവിനിടയിലൂടെയാണ് നമ്മുടെ ട്രെയിൻ കടന്നു പോവുക. പക്ഷേ ട്രെയിനിൽ പോകുമ്പോൾ നമുക്ക് ഈ വിടവൊന്നും കാണാനോ അറിയാനോ പറ്റില്ല. മുഴുവനായി കാടിനുള്ളിലൂടെയായിരിക്കും യാത്ര. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വനമേഖലകളെല്ലാം വാളയാർ റേഞ്ചിൽ പെടുന്ന ഭാഗമാണ്. ധാരാളം വന്യജീവികളുള്ള ഒരു ഭാഗമാണ് വാളയാറിലെ ഈ ഒരു വനമേഖല. അതിലെ പ്രധാനപ്പെട്ടൊരു വന്യജീവി ആനയാണ്. ധാരാളം ആനകൾ ട്രെയിനിടിച്ച് ചെരിഞ്ഞു എന്നൊക്കെ വാർത്തയിൽ കേട്ടിരിക്കുന്നതൊക്കെ ഈ വാളയാർ വനത്തിനുള്ളിൽ വെച്ചിട്ടാണ്. നമ്മൾ ഈ പോകുന്ന ലൈനും അതുപോലെ തന്നെ നേരത്തെ കണ്ട കഞ്ചിക്കോട് നിന്ന് പിരിഞ്ഞുപോയ ആ ലൈനും എ എന്നും ബി എന്നും രണ്ട് ലൈനുകളായി തിരിച്ചിട്ടുണ്ട്. എ എന്ന ലൈനും ബി എന്ന ലൈനും ഈ വാളയാർ വനത്തിനുള്ളിലൂടെയാണ് കടന്നു പോകുന്നത്. ധാരാളം ആനകൾ ഈ വാളയാർ വനമേഖലകളിൽ ട്രെയിനിടിച്ച് ചരിയുന്നത് തടയാൻ രാത്രികാലങ്ങളിൽ ട്രെയിനിന് ഈ വഴിയിൽ വേഗപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. 30 അല്ലെങ്കിൽ 40 കിലോമീറ്റർ വേഗത്തിലായിരിക്കും രാത്രികാലങ്ങളിൽ ട്രെയിനുകളെല്ലാം ഈ വാളയാർ വനമേഖലകളിലൂടെ കടന്നു പോവുക.
അങ്ങനെ നമ്മളിപ്പോൾ വാളയാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ യാത്രയിലെ കേരളത്തിലെ അവസാന സ്റ്റേഷനാണ് ഈ വാളയാർ. വാളയാറിലെ തന്നെ ഫേമസ് ആയ മലബാർ സിമെന്റിന്റെ ഫാക്ടറിയാണ് ആ കാണുന്നത്. ഒരു 30 സെക്കൻഡോ 1 മിനിറ്റോ മാത്രമാണ് വാളയാർ പോലുള്ള ചെറിയ സ്റ്റേഷനുകളിലെല്ലാം നമ്മുടെ വണ്ടി നിർത്തുക. നമ്മൾ നേരത്തെ കണ്ട കഞ്ചിക്കോട് നിന്നും പിരിഞ്ഞു പോയ ആ ഒരു റെയിൽവേ ലൈന് ഈ വാളയാർ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് ചേരുന്നത്. ഇനി ഇവിടെ നിന്ന് വീണ്ടും ഈ ഒരു ലൈന് പിരിഞ്ഞ് അടുത്ത ettimadai എന്ന സ്റ്റേഷന് മുമ്പ് ഈ ഒരു ലൈനിനടുത്ത് വീണ്ടും ചേരും. ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത് ഒരു ഏപ്രിൽ മാസത്തിലാണ്. പാലക്കാടൻ ചൂട് കത്തി നിൽക്കുന്ന ഒരു സമയത്താണ് എൻ്റെ ഈ യാത്ര. പാലക്കാടൻ ചൂടിൻ്റെ തീവ്രതയൊക്കെ ഈ മരങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഈ പാലക്കാട് ജില്ലയിൽ മാത്രമാണ് ഈ ഒരു കടുത്ത ചൂടുള്ളത്. എന്നാൽ തൊട്ടടുത്ത സംസ്ഥാനത്തിലെ കോയമ്പത്തൂർ ജില്ലയിലേക്ക് വരുമ്പോൾ ചൂടുണ്ടെങ്കിലും പൊള്ളുന്ന തരത്തിലുള്ള ചൂടില്ല എന്ന് തന്നെ പറയാം.
അങ്ങനെ നമ്മളിപ്പോൾ ettimadai എന്ന റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ യാത്രയിലെ നാലാമത്തെ റെയിൽവേ സ്റ്റേഷൻ. ഇനി അടുത്ത റെയിൽവേ സ്റ്റേഷൻ മധുക്കരയാണ്. ഈ പോകുന്ന കുട്ടികളെല്ലാം ഇവിടെ അടുത്തുള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഇവിടെ അടുത്ത് തന്നെ അമൃത എഞ്ചിനീയറിംഗ് കോളേജ് എന്നൊരു കോളേജുണ്ട്. ഇതുപോലെ ധാരാളം കോളേജുകൾ ഈ കോയമ്പത്തൂരിലും അതുപോലെ തന്നെ വാളയാറിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. പാലക്കാട് നിന്ന് ധാരാളം കുട്ടികൾ ഇതുപോലുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളിപ്പോൾ മധുക്കര റെയിൽവേ സ്റ്റേഷൻ എത്താനായിരിക്കുകയാണ്. ഈ മധുക്കര റെയിൽവേ സ്റ്റേഷൻ എത്താനാകുമ്പോൾ മലയുടെ മുകളിൽ ഇങ്ങനെ ഒരു അമ്പലം കാണാം. ധർമ്മലിംഗമലൈ ശിവക്ഷേത്രമാണ് അത്. ബസ്സിൽ വരുമ്പോഴും ഈ ഒരു മലയും ക്ഷേത്രവും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഭാഗത്തോടു കൂടിയാണ് നമ്മുടെ പാലക്കാട് ചുരം അവസാനിക്കുന്നത്. മധുക്കരയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് പോകുന്ന മെയിൻ റോഡായ പാലക്കാട് റോഡാണ് താഴെ കാണുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് മധുക്കര റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. മധുക്കര കഴിഞ്ഞ് പിന്നീട് നമ്മൾ എത്തുന്ന സ്റ്റേഷനാണ് പോത്തനൂർ. നമ്മുടെ ഈ യാത്രയിലെ അവസാന സ്റ്റേഷൻ. പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള യാത്രയിലെ കുറച്ചുകൂടിയുള്ള ഒരു വലിയ സ്റ്റേഷനാണ് ഈ പോത്തനൂർ. ചില എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ഈ പോത്തനൂരിൽ സ്റ്റോപ്പുണ്ട്. 16160 ചെന്നൈ മംഗലാപുരം എഗ്മോർ എക്സ്പ്രസിന് ഈ പോത്തനൂരിൽ സ്റ്റോപ്പുണ്ട്. അതുപോലെ തന്നെ 12686 ചെന്നൈ മംഗലാപുരം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്, 12602 ചെന്നൈ മംഗലാപുരം മെയിൽ, ഈ ട്രെയിനുകളെല്ലാം കോയമ്പത്തൂർ ടച്ച് ചെയ്യാതെ ഈ പോത്തനൂർ വഴിയാണ് കടന്നു പോകുന്നത്.
അങ്ങനെ 1.5 മണിക്കൂർ യാത്രക്കൊടുവിൽ നമ്മളിപ്പോൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ 6-ാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ട്രെയിൻ വന്ന് നിൽക്കുന്നത്. നമ്മളിപ്പോൾ വന്ന നമ്മുടെ ഈ ഒരു മെമു ട്രെയിൻ ഇനി ഇവിടെ നിന്ന് തിരിച്ച് 11:55 നേരെ ഷൊർണൂരിലേക്കാണ് പോകുന്നത്. ഷൊർണൂരിൽ 2:30 എത്തുന്നു. ഷൊർണൂരിൽ നിന്ന് 3:10 കോയമ്പത്തൂരിലേക്ക് തിരിക്കുന്ന ഈ ഒരു ട്രെയിൻ 5:50 കോയമ്പത്തൂരിലെത്തുന്നു. 6 മണിക്ക് കോയമ്പത്തൂരിൽ നിന്ന് വീണ്ടും എടുക്കുന്ന ഈ ഒരു ട്രെയിൻ പിന്നെ നേരെ പോകുന്നത് പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. പാലക്കാട് ടൗണിൽ 8 മണിയോടുകൂടിയാണ് പിന്നീട് ഈ ട്രെയിൻ എത്തുന്നത്. തിരിച്ചുള്ള യാത്രയിലും അതുപോലെ തന്നെ ഷൊർണൂരിലേക്കുള്ള യാത്രയിലുമൊക്കെ ഈ മെമു ട്രെയിനിന്റെ നമ്പറിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.